ശ്രീമതി കമറുന്നീസ ജി, നമ്മൾക്കറിയാം അങ്ങ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണെങ്കിൽ പോലും ഈ ഒരു ചർച്ചയിൽ രാഷ്ട്രീയ പ്രതിനിധി ആയിട്ടല്ല അങ്ങേ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു അമ്മ, ഒരു കുഞ്ഞിന്റെ അമ്മ, തന്റെ കുഞ്ഞിനെ ഈ 10 മാസം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു അത് തന്നെ എടുക്കാം, 10 മാസം അതല്ലെങ്കിൽ 9.5 മാസം ചുമന്ന് തന്റെ പേറ്റുനോവ് അനുഭവിച്ചുകൊണ്ട് പ്രസവിക്കുന്നു. ആ കുരുന്നിനെ 69-70 ദിവസം അന്ന് കണ്ട് കൊതി തീരുന്നതിന് മുൻപ് തന്നെ, കൊഞ്ചിക്കാനാവുന്നതിന് മുൻപ് തന്നെ, തന്റെ ഉമ്മയാണ് അതല്ലെങ്കിൽ അമ്മയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നതിന് മുൻപ് തന്നെ ആ കുരുന്നിനെ ചില കാബാലികർ ഇത്തരത്തിലൊരു ആചാരത്തിന്റെ ഭാഗമായിട്ട്, അത് മതത്തിന്റെ ഐഡന്റിറ്റിക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അതിന്റെ ഭാഗമായിട്ട് ആ കുരുന്നിനെ ഇത് ചെയ്യുന്നത്, അതും കൃത്യമായിട്ടും അശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ സാന്നിധ്യം ഇല്ലാതെ ചെയ്യുന്നു, അത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നു. അങ്ങനെ അങ്ങയുടെ ഒരു മകനായിരുന്നെങ്കിൽ, ഒരു കുഞ്ഞ് തന്റെ മകനായിരുന്നെങ്കിൽ ആ ഒരു അമ്മയുടെ ഫീല് എന്തായിരിക്കും?
തീർച്ചയായിട്ടും ഈ ചോദിച്ചത് എനിക്ക് മനസ്സിലാകുന്നത് ഉണ്ട്. കാരണം ഞാനും ഒരു അമ്മയാണ്. അപ്പോ ഒരമ്മ എന്ന നിലയിൽ ഒരിക്കലും ഞാൻ ഇതിന് സമ്മതിക്കില്ലായിരുന്നു. കാരണം അശാസ്ത്രീയമായ രീതിയിലാണ് ഈ ഒരു ചടങ്ങ് നടന്നിട്ടുള്ളത്. നമുക്ക് തന്നെ അറിയാം, പഴയ കാലത്തെ ആചാരങ്ങൾ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുന്നേയുള്ള ആചാരങ്ങള്, അന്നൊരു പക്ഷെ അശാസ്ത്രീയമായ രീതിയിൽ അവിടെയുള്ള ഉസ്താന്മാരൊക്കെയാണ് അത് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഇന്ന് വീണ്ടും അതേ അത് അത് തന്നെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ അതൊരു മതാചാരമായിട്ട് അത് ചെയ്യുന്നത് ചിലപ്പോ ശരീര ശാസ്ത്രത്തിലും അത് ചിലപ്പോ ഹൈജീനിക്കായി നിൽക്കാനോ അങ്ങനെയുള്ള കുറെ കാര്യത്തിന് അത് ശരിയായിരിക്കാം. പക്ഷെ ഇവിടെയുള്ള ഏറ്റവും വലിയ നമ്മൾ എടുത്തു പറയുന്ന ഈ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടതിന് കാരണം അശാസ്ത്രീയമായ രീതിയിൽ അത് ചെയ്തത് കൊണ്ട് മാത്രമാണ്. നല്ല ഒരു ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയിട്ടോ ഒരു ഹോസ്പിറ്റല് ഇന്ന് എത്രയോ ആളുകൾ ചെയ്യുന്നുണ്ട്, ഒരു ഹോസ്പിറ്റലിന്റെ നല്ല ഡോക്ടേഴ്സിന്റെ സഹായത്തോടെയാണ് ചെയ്യുന്നത്. അതില്ലാത്തത് തന്നെയാണ് ജീവൻ വാർന്ന ആ കുഞ്ഞവിടെ നഷ്ടപ്പെടുന്നത്. ഒരു ഉമ്മ എന്ന നിലയിൽ ആ കുഞ്ഞ് എന്റേതാണെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറത്തേക്കാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന തരത്തിലല്ല ഞാൻ പറയുന്നത്. മക്കളെ നഷ്ടപ്പെടുന്ന ഒരു ഉമ്മയുടെ വേദന, അത് 10 മാസം നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങളിലൂടെ ഒരു കുഞ്ഞു ഉദരത്തിലുണ്ടാവുന്ന ആദ്യ മാസം തൊട്ട് നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. കുഞ്ഞങ്ങനെ ആവണം, കുഞ്ഞ് ഓരോ ഓരോ സ്വപ്നങ്ങളാ ചിരിക്കുന്നത് ഒക്കെ നമ്മൾ ഇമാജിനിലേക്കാണോ ആസ് എ മദർ. ആ ഒരു സ്വപ്നത്തിലൂടെ പോകുമ്പോ അവരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞ് അതിനൊരു അത് വയറ്റിൽ കിടക്കുമ്പോ അതിനൊരു ഇളക്കം, ഞാൻ അനുഭവിച്ചതാണ്. ഒരു ഇളക്കത്തിനൊരു ചെറിയ കുറവ് വരുമ്പോ നമ്മൾ വയറിൽ കൈവച്ചിട്ട് നമ്മൾ പറയാം എൻ്റെ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു പേടി നമുക്ക് വരിക. ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ ഓടുകയാണ്. അപ്പോഴൊക്കെ അത്രയും നമ്മൾ കെയർ ചെയ്തുകൊണ്ട് നമ്മൾ പ്രസവത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദനയുണ്ട്. ആ വേദനയിലൂടെ നമ്മൾ ഈ കുഞ്ഞിനെ പ്രസവിച്ച് വെറും ഇപ്പൊ ഈ കുഞ്ഞിന് 62 68 ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതുവരെ നെയ്ത് കൂട്ടിയ അമ്മയുടെ സ്വപ്നങ്ങള് എല്ലാമാണ് ഒരു തെറ്റിന്റെ ഫലമായിട്ട് അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന് ആരാണ് അവരെ ആ വീട്ടിൽ തന്നെ ആ കുഞ്ഞിന് ചേലാകർമ്മം ചെയ്യണമെന്ന് നിർബന്ധിച്ചതെന്ന് അറിയില്ല. ആരായാലും അത് തെറ്റ് തന്നെയാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് ഏറെ ഒരു പരിധിവരെ അഭിപ്രായങ്ങൾ കൊടുക്കാത്ത ഒരു വിഭാഗത്തിൽ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു വീട്ടിൽ തന്നെ ആയിരിക്കാം അവര്. കാരണം അതുകൊണ്ട് തന്നെയാവും ഇന്ന് വീട്ടിൽ വെച്ചിട്ട് ഈ ചേലാകർമ്മം ചെയ്യുന്നത്. ഓർത്താൽ തന്നെ നമുക്കത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ആ ഒരു സ്ത്രീയുടെ അഭിപ്രായത്തിനെ പോലും മാനിക്കാത്തൊരു സാഹചര്യത്തിലായിരിക്കും അവിടെ നിന്നിട്ടുണ്ടാവുക. ആ ഒരു സമയത്ത് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ അമ്മയുടെ വേദന അത് എത്രത്തോളം ഉണ്ടെന്ന് ഒരു പക്ഷെ നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. വാക്കുകൊണ്ട് നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയുന്നില്ല. അപ്പോ ഇതിനെ പോലും നേരായ രീതിയിൽ ഒരു പിന്നെ കേസെടുക്കുക ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഒരുപാട് അമ്മമാരുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങളുടെ മക്കൾക്ക് അതല്ലെങ്കിൽ വരും മക്കൾക്ക് എന്ത് ആണ് ഇവിടെ പ്രൊട്ടക്ഷൻ എന്ന് പോലും ചിന്തിക്കാതെ ഇരിക്കാൻ കഴിയുന്നില്ല, പേടിയാണ്. ഇതുപോലെ തന്നെ ഞാനിപ്പോ ഈ ഒരു ചേലാകർമ്മത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറയാണ്, അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പെൺകുഞ്ഞിനെ നഷ്ടപ്പെട്ടത് നമ്മൾ കണ്ടു. പീഡിപ്പിച്ചു, അതിനെ കൊന്നപ്പോഴും എന്തൊക്കെയോ പേരില് മറ്റെന്തൊക്കെ ഇവിടുത്തെ കേസെടുക്കാൻ ഭയക്കുന്ന നിയമപാലകരെ നമ്മൾ കണ്ടു. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നത് വരെ, അതല്ലെങ്കിൽ നിയമപാലകരുടെ വീട്ടിൽ സംഭവിക്കുന്നത് വരെ മൗനം പാലിക്കുമ്പോൾ അടുത്ത് വരുന്ന ആളുകൾക്ക് അതൊരു വളമായി മാറുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നും ഒരു കേസാക്കുക, ഇതിന് വേണ്ട കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നില്ല എങ്കിൽ നാളെയും നമ്മൾ കാണേണ്ടി വരും ഇതുപോലെ കുഞ്ഞു. കൃത്യമായ തരത്തില് കേരള ഗവൺമെന്റ് ഒരു നിയമത്തിലേക്ക് വന്നില്ല എങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ മരണങ്ങൾക്ക് നമ്മൾ സാക്ഷിയാവേണ്ടതുണ്ട്. അപ്പൊ കൃത്യമായ തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഇത് മാറ്റാൻ തയ്യാറാവുന്നത്. ഇപ്പൊ പല നിയമങ്ങളും കൊണ്ടുവരും. ഞാൻ ഒരിക്കലും ഒന്നിനെ ഇതാക്കി പറയില്ല. പല നിയമങ്ങളും വന്നപ്പോ അതിനെതിരെ പ്രതികരിക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് പല നിയമങ്ങളും വന്നപ്പോ പ്രതികരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ പ്രതികരണ ശേഷി നല്ലതിന് വേണ്ടി ചെയ്യുന്ന മോദിജി കൊണ്ടുവന്ന ഓരോ നിയമങ്ങൾ, ഇപ്പൊ മുത്തലാഖ് പോലെയുള്ളത് വന്നപ്പോ ഇവിടെ ശക്തമായ പ്രതികരണങ്ങൾ ഇന്നിന്റെ കേരളം കാണിച്ചതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ നിയമങ്ങൾ വരുന്നത് എന്തിനാ? അത് പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടല്ല. നിയമങ്ങൾ വരുന്ന സമയത്ത് ആ നിയമങ്ങൾ തെറ്റിക്കാൻ ആളുകൾക്ക് പേടിയുണ്ടാവും. ഞാൻ തെറ്റിച്ചാൽ ഞാൻ ശിക്ഷിക്കപ്പെടും എന്നുള്ള ഒരു ധാരണയിലേക്ക് അവർ വരും. ഇപ്പൊ ഈ ഒരു വിഷയം ഇപ്പൊ മുത്തലാഖിന്റെ കാര്യം തന്നെ ആകുമ്പോഴും ഞാനിപ്പോ ഈ ഒരു വിഭാഗത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്, ഈ ഒരു ചേലാകർമ്മം മുത്തലാഖൊക്കെ ഒരു വിഭാഗത്തിന്റെ ആയതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ അതിന് ഇരയാകുന്നത് ഒരിക്കലും പണക്കാരന്റെ മക്കളല്ല, കുഞ്ഞ് പാവപ്പെട്ടവന്റെ മക്കളാണ് മുത്തലാഖിനായാലും ഇരയാവുന്നത്. ആ സമയത്ത് നിയമങ്ങൾ ഉണ്ടാവുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ആ പ്രൊട്ടക്ഷൻ തന്നെയാണ് ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള നിയമങ്ങൾ ആര് കൊണ്ടുവന്നാലും അത് ഏത് രാഷ്ട്രീയം മറന്നുകൊണ്ട് നമ്മളത് അനുസരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഒരിക്കൽ പോലും ഒരു കുഞ്ഞും ഇത്തരത്തിലുള്ള അനീതിക്ക്, കാരണം പ്രാകൃതമായ നിയമങ്ങൾ മതാചാരങ്ങൾ ഇപ്പൊ നമുക്കറിയാം, മറ്റു വിഭാഗത്തിലുള്ള സതി പോലെയുള്ള ആചാരങ്ങളൊക്കെ നിർത്തലാക്കി ഒരുപാട്, സതിയുടെ ഇത് നമുക്കറിയാം, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിർത്തലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇത് കണ്ടിന്യൂ ചില കർമ്മം കണ്ടിന്യൂ ചെയ്തോട്ടെ, അത് അതിൻ്റെതായ നേരായ രീതിയിൽ അത് കണ്ടിന്യൂ ചെയ്യണമെന്നേ പറയാനുള്ളൂ. അതിന് ആരും ബലിയാടാവരുത്. പിന്നെ ഇത്തരത്തിലുള്ള ഇത് ഇനിയും ശിക്ഷിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഉമ്മയെന്ന നിലയിൽ എന്താ പറയാ, ആരെങ്കിലും ഇവർ ഭയന്നിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളുടെ മക്കൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾക്കുള്ളത്? ഇനിയിപ്പോ ഇതുപോലെയുള്ള എന്തൊക്കെ ഞങ്ങൾ കാണേണ്ടി വരും? കാരണം ഞാൻ കുഞ്ഞിനെ പ്രസവിച്ച വേദനകൾ എനിക്കറിയാം. അത് തരത്തിലാണ് മറ്റൊരു സ്ത്രീയും അതേ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവിടെ ആ ഉമ്മയുടെ വേദനകളോ ആ ഉമ്മയുടെ ഇതോ മനസ്സിലാക്കാൻ ഒരു പക്ഷേ ആരും ശ്രമിച്ചിട്ടുണ്ടാവില്ല. അപ്പോ ശിക്ഷിക്കപ്പെടേണ്ടവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. അതിനാരെയും പേടിക്കാൻ നിയമപാലകർ നിൽക്കരുത്. ഇതൊരു ഉമ്മയായ സ്ത്രീയുടെ, അതല്ലെങ്കിൽ ഉമ്മമാരുടെ അമ്മമാരുടെ പ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ അപേക്ഷയാണെന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ.
ഓക്കെ കമറുന്നിസ ജി, നമുക്കറിയാം ഇന്നിപ്പോൾ അങ്ങ് പറഞ്ഞതിൽ തന്നെ ഒരു കാര്യമുണ്ട്. അതായത് ആചാരങ്ങളും അനാചാരങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അനാചാരങ്ങൾ സതിയെ അങ്ങ് എടുത്ത് പറയുകയുണ്ടായി. ഹിന്ദു ഹൈന്ദവ സംസ്കാരത്തിൽ അതല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ ഒരുപാട് അനാചാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനാചാരങ്ങളെയൊക്കെ അതാത് കാലങ്ങളിൽ അതാത് സമയങ്ങളിൽ ആളുകൾ അത് നവോത്ഥാന നായകന്മാർ, ഇന്നത്തെ നവോത്ഥാന കമ്മ്യൂണിസ്റ്റ് നവോത്ഥാന നായികമാരോ നായകന്മാരല്ല, അന്നത്തെ നവോത്ഥാന നായകന്മാർ, ഇപ്പോ അങ്ങ് ആരാധിക്കുന്ന ശ്രീനാരായണ ഗുരു അടക്കമുള്ള ഒരുപാട് നവോത്ഥാന നായകന്മാർ അതിൽ കൃത്യമായിട്ടും ഇടപെട്ടുകൊണ്ട് തന്നെ അന്ന് അതിൽ കൃത്യമായിട്ടും ആ നവോത്ഥാനം നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആധുനിക കാലത്ത്, ഈ ഒരു കാലത്ത് കൃത്യമായിട്ടും ഇപ്പോൾ ആരിഫ് ജി പറഞ്ഞ പോലെ നിർത്തലാക്കേണ്ട സംഭവത്തെ നിർത്തലാക്കുക തന്നെ വേണം. അതല്ലാതെ അതിനെ മെഡിക്കൽ ഒരു ഡോക്ടറിനെ സമീപിച്ചുകൊണ്ട് വീണ്ടും നടത്തേണ്ട ഒരു സംഭവമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ അങ്ങ് പറഞ്ഞു, ഈ വീട്ടിലെ ആ ഒരു അമ്മ അനുഭവിച്ച ആ അമ്മയ്ക്ക് ഒരു പക്ഷേ ഇത് കുഞ്ഞിനെ ചെയ്യരുത് എന്ന് പറയാനുള്ള ശബ്ദം പോലും ആ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ആ ഒരു അടിച്ചമർത്തൽ, ഇതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്യപ്പെടേണ്ടത്? എങ്ങനെയാണ് ആ ഒരു വീട്ടിലെ നവോത്ഥാനം നടപ്പിലാവേണ്ടത്? ഈ കുരുന്നുകളുടെ ജീവൻ ഇനി എങ്ങനെയാണ് രക്ഷിക്കപ്പെടേണ്ടത്?
തീർച്ചയായിട്ടും. പിന്നെ അതിന് സ്ത്രീകൾ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത്. ഇപ്പോ നമ്മുടെ ഈ എന്താ പറയാ, കേരളത്തിൽ പോലും, അതായത് മലപ്പുറം ജില്ല പോലെയുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ഒരുപാട് സാഹചര്യത്തിലൂടെ കടന്നു വന്നൊരു സ്ത്രീയാണ്. സ്ത്രീകളൊന്ന് ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു പെണ്ണാണെന്ന് അടിച്ചമർത്തലുകളിലേക്ക് വിധേയമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്കുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അഭിപ്രായ വേദികൾ സംസാരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങി സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് സ്ത്രീ എന്ന നിലയിൽ ഒരുപാട് റെസ്ട്രിക്ഷൻ തന്നെ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു പല വിഭാഗങ്ങൾക്കനുസരിച്ച് ആ റെസ്ട്രിക്ഷൻ കൂടുന്നു. ഒരാണിനോട് സംസാരിച്ചാൽ അത് വലിയ തെറ്റാണ്, അത് കണ്ണുകൊണ്ടുള്ള അതിനെ വ്യഭിചാരമായി പോലും പറയുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ ജീവിച്ചത്. ഏറെക്കുറെ മാറ്റങ്ങൾ വന്നാലും ഇന്നും പല മുസ്ലിം വിഭാഗത്തിൽ അത് അങ്ങനെ തന്നെയാണ്. നേരെ ഒരാൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ തലയിട്ട് നോക്കുന്ന സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പുറത്തേക്ക് ആ ജെൻസ് ആണുങ്ങളാണെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം അപ്പോഴും പറയാം, ഞങ്ങൾ ആണുങ്ങളുണ്ട് ഇവിടെ അഭിപ്രായം പറയാന്, നിങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് മാറുന്നുണ്ട്. അവിടെ നിന്ന് ഞാന് എന്റേതായ ഒരു തരത്തിലൂടെ, അല്ല ഞാൻ ആദ്യം ഒരു ഇത് മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യം കേട്ടത് പ്രസംഗിച്ച് രൂക്ഷ വിമർശനങ്ങൾക്കിരയായത്, അത് പുറത്തുനിന്നോ ഉള്ളിൽ നിന്നോ വാട്ടവർ ആദ്യം. അതിനുശേഷം എൻ്റെ മകളൊരു പെൺകുട്ടിയായി അവളൊരു ഡാൻസ് എന്ന ഒരു കലാരൂപത്തെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവൾ അനുഭവിച്ചു. പലപ്പോഴും പലരിൽ നിന്നും നീ ഒരു പെണ്ണാണെന്ന് കേൾക്കേണ്ട ഒരു തരത്തിലേക്ക് മാറി. അപ്പൊ അത്തരത്തില് സ്ത്രീകളെ ഇപ്പോഴും ഒരു അഭിപ്രായങ്ങളെ അവർക്ക് പറയാൻ പറ്റാത്തൊരു തലത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അവർ സ്വയം സന്നദ്ധയായി അവര് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ സമൂഹം, അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ എടുത്തു പറയാണ്, ഇത്തരത്തിലുള്ള, കാരണം തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം അത് നമ്മൾ അത് നട്ടല്ല, അത് സ്ത്രീകൾക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഏറെക്കുറെ ഇപ്പൊ എന്റെ ഈ പാർട്ടി പ്രവേശനത്തിൽ പോലും ഞാൻ അനുഭവിക്കുന്നത് അതാണ്. സ്ത്രീ എന്ന വിഷയത്തിൽ, സ്ത്രീ എന്ന തരത്തിൽ പലപ്പോഴും പല സ്ഥലത്തും നിശബ്ദമാവേണ്ട സാഹചര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും മുന്നോട്ട് ഞാൻ വിചാരിക്കാതെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഞാനാണ് അത് വിചാരിക്കേണ്ടത്. ഒരു തെറ്റ് കണ്ടാൽ അത് തടയണം എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ഇറങ്ങണം ഒരു സ്ത്രീ എന്ന നിലയിൽ. അങ്ങനെ അവരിറങ്ങാത്തിടത്തോളം കാലം, സ്വയം മാറാൻ തയ്യാറാവാത്തിടത്തോളം കാലം ആരെയും മാറ്റാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ മാറുമ്പോൾ പോലും വലിയൊരു വിഭാഗം നമുക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി വന്നിട്ട് മാനസികമായിട്ടുള്ള തലത്തിലേക്ക് മാറുകയാണ്. അപ്പൊ ഈ ഒരു ഈ ഒരു കുട്ടിയുടെ അമ്മയും ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഞാൻ അനുഭവിച്ച ഒരുപാട് സംഘർഷഭരിതമായ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ആ ഒരു അമ്മയും ആ വഴികളിലൂടെ തന്നെ ആയിരിക്കാം സഞ്ചരിച്ചിട്ടുണ്ടാവുക. തന്റെ ഒരു പക്ഷേ ആ അമ്മയുടെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോ, അതല്ലെങ്കിൽ ആ ഒരു ഫാമിലി പശ്ചാത്തലം എന്താന്നുള്ളത് നമ്മൾക്ക് കാണുമ്പോൾ ശാസ്ത്രീയമായ രീതിയിലല്ലാതെ അവര് അവിടെ ഈ ഒരു ചേലാകർമ്മം നടത്തിയപ്പോ തന്നെ ആ ഒരു സ്ത്രീക്കുള്ള അഭിപ്രായത്തിന്റെ ഒരു അപ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണ്ട. ഒരു അഭിപ്രായം ആ ഒരു സ്ത്രീ ചോദിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴും ആ ഒരു സ്ത്രീ അന്ന് ഞാനൊന്ന് തടഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക് എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്ന മാനസികാവസ്ഥയിലായിരിക്കാം നിൽക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിലാണ് ഞാനിത് ചിന്തിക്കുന്നത്, ഒരമ്മ എന്ന നിലയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും എന്നോട് ചോദിച്ച ചോദ്യത്തിന് അവർ സ്വയം മാറാതെ സമൂഹത്തോട് പോരടിച്ച് ഒന്നും നമുക്ക് പ്രശ്നമില്ല എന്നുള്ളത് ഭയം മാറ്റി വെക്കാതെ ആത്മധൈര്യത്തോടെ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് ഇതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതല്ല എല്ലാവരും ഇതൊക്കെ പഴയ ആചാരങ്ങളൊക്കെ പിടിച്ച് വീട്ടിലിരുന്ന് പണ്ട് സ്ത്രീകൾ പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ വന്നിട്ടുണ്ട്. ഇന്ന് മാറ്റങ്ങൾ വന്ന് സ്ത്രീകൾ പുറത്തു പോയി ജോലി ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. ആ ലെവലിൽ അവര് മാറാതെ അവര് മാറ്റം കൊണ്ടുവരാതെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നതില്ല. പിന്നെ അതിനനുസരിച്ചുള്ള ശക്തമായ നിയമങ്ങളും വരണം. ആ നിയമങ്ങൾ വന്നത് കൊണ്ട് കാര്യമില്ല, അത് പാലിക്കപ്പെടണം. അത് ആരെയും പേടിക്കാതെ നിയമപാലകര് ആ നിയമത്തിലേക്ക് എടുക്കാൻ തയ്യാറാവണം. അപ്പം മാത്രമാണ് സ്ത്രീകൾക്ക് ഇവിടെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സ്ത്രീകൾക്ക് മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കാനുള്ള തന്റേടം വരികയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള അനാചാരങ്ങളെ തടയാൻ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരും.
Okay
കാരണം സ്ത്രീ അമ്മയാണ്. ഓരോ സ്ഥലത്തിലൂടെ കടന്നു പോകുന്നത്. തന്റെ കുഞ്ഞിങ്ങനെ ഒരു ആപത്ത് വരുന്നത് ഒരമ്മക്കും സഹിക്കാൻ കഴിയില്ല. തന്റെ കുഞ്ഞിനൊരു ആപത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ അമ്മ എന്ന ശക്തമായ വികാരം ഉണരുകയും അതിനെതിരെ ആരും പ്രതികരിക്കും. തീർച്ചയായും നന്ദി. അത്ര തന്നെ പറയാനുള്ളൂ.
okay okay.